Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
സംസ്ഥാന സർക്കാരിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പ്രധാന പരിപാടികളിലൊന്നാണ് പഠനോത്സവം. പഠനോത്സവം വിദ്യാലയങ്ങളിൽ നടത്തുന്നതിന്റെ മുന്നോടിയായി SRG കൺവീനർമാർക്കുള്ള ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. wadakkanchery BRC ഹാളിൽ നടന്ന പരിപാടി wadakkanchery നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VC Muhammad Basheer ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പ്രധാന പരിപാടികളിൽ ഒന്നാണ് പഠനോത്സവം. പഠനോത്സവം വിദ്യാലയങ്ങളിൽ സംഘടിപ്പിക്കുന്നതിന് മുന്നോടിയായി SRG കൺവീനർമാർക്കുള്ള ഏകദിന ശില്പശാലയാണ് wadakkanchery BRC ഹാളിൽ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CV Muhammad Basheer നിർവഹിച്ചു.
നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ വലിയ മാറ്റം, കുട്ടികളുടെ എണ്ണം കൊണ്ട് വളരെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. 2016-ൽ കേരളത്തിനകത്ത് ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി നിരവധിയായ പ്രവർത്തനങ്ങൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനമായത് നമുക്ക് നമ്മുടെ കുട്ടികൾ പഠിക്കാൻ ആവശ്യമായ നല്ലൊരു സാഹചര്യം അല്ലെങ്കിൽ ഒരു പശ്ചാത്തല സാഹചര്യം നമുക്ക് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി കഴിഞ്ഞ കേരളത്തിലെ ഗവൺമെന്റ് തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് കേരളത്തിലെ മിക്ക വിദ്യാലയങ്ങളിൽ പ്രൈവറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് ഉയർന്ന നിലവാരത്തിലേക്ക് മാറാൻ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകൾക്ക്, വിദ്യാലയങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ നഗരസഭയെ എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, ഏഴോളം വരുന്ന സർക്കാർ സ്കൂളുകളാണ് നമ്മുടെ നഗരസഭയ്ക്കകത്തുള്ളത്.
ട്രെയിനർ ജ്യോതി VK സന്നിഹിതയായിരുന്നു. ക്ലസ്റ്റർ കോർഡിനേറ്റർ ബിജോയ് MR പങ്കെടുത്ത് സംസാരിച്ചു. BRC പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 59 അധ്യാപകർ പരിശീലനത്തിൽ പങ്കെടുത്തു. BRC trainer ജ്യോതി VK ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. VCV news, Vadakkanchery.